കോൺഗ്രസ് വീണ്ടും പുറകോട്ട് പുറകോട്ട് പോകുന്നതിൻ്റെ ലക്ഷണമാണ് ഹിമാചൽ പ്രദേശിൽ കണ്ടത്. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഹിമാചലിൽ രാജ്യസഭ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ക്രോസ് വോട്ടിങ് അത് പണ്ട് പോലെ ഉള്ളതാണ്. അപ്പം അത് അതിനെ തുടർന്ന് കോൺഗ്രസിൻ്റെ ഒരു നേതാവിനെ ഡൽഹിയിൽ നിന്നും ഹിമാചലിൽ കൊണ്ട് അടിച്ചേൽപ്പിക്കുന്നു. മനസ്സിലാക്കുക, നോർത്ത് ഇന്ത്യയിൽ ഇപ്പോൾ ആകെയുള്ള ഒരു ഒരേ ഒരു സ്റ്റേറ്റ് ഹിമാചൽ മാത്രമേ ഉള്ളൂ. ചെറിയ സ്റ്റേറ്റാണ് അത്. കോൺഗ്രസും നല്ലപോലെ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്ന സ്റ്റേറ്റ് കൂടിയാണ്. അപ്പൊ എന്താണ് പെട്ടെന്ന് രാജ്യസഭാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ആറോളം എം എൽ എമാർ ക്രോസ് വോട്ട് ചെയ്യുന്നു. കോൺഗ്രസിന്റെ നേതാവിനെ അഭിഷേക് സിംഗ് മനു അഭിഷേക് സിംഗ് അയാളെ തോൽപ്പിക്കുന്നു. ഇനി നമ്മൾ അതിൻ്റെ രീതിയിലോട്ട് കയറാം. എന്തുകൊണ്ടാണിത് കോൺഗ്രസ് പാർട്ടിയിൽ സ്ഥിരം സംഭവിക്കുന്നത്? ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു ഫാക്ടറുണ്ട്. പഴയ ഇന്ത്യയിലെ രാഷ്ട്രീയമല്ല ഇന്ന് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം. പണ്ട് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡും, അതായത് സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ എന്തെങ്കിലും പറയുന്നു, ഹൈക്കമാൻഡ് കൾച്ചറിന്റെ ഭാഗമായിട്ട് അത് ആൾക്കാരങ്ങ് അഡോപ്റ്റ് ചെയ്യുന്നു. കോൺഗ്രസ് നേതാക്കന്മാർ ഇങ്ങനെ താങ്ങി പിടിച്ചുകൊണ്ട് നിൽക്കുന്നു, അവരെന്ത് പറഞ്ഞാലും കേൾക്കും. അത് മാറാൻ തുടങ്ങിയെന്ന് ഇവർക്കിന്നും പിടികിട്ടിയിട്ടില്ല. അതാണ് അവരാദ്യം പഠിക്കേണ്ട ഒരു സംഭവം. മറ്റൊന്ന്, ഒരു സ്റ്റേറ്റിൽ കോൺഗ്രസ് ഭരിക്കുന്നു. അപ്പൊ ഇങ്ങനൊരു അഭിഷേക് സിംഗ് മനുവിയെ അവിടെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി അവിടെ കൊണ്ട് നിർത്തുമ്പോൾ അവിടെ വലിയ പ്രശ്നമുണ്ടായി. അയാളെ അയാളുടെ കാൻഡിഡേച്ചർ ആക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഡൽഹിയിൽ നിന്നും പൊക്കി എടുത്തുകൊണ്ട് കൊണ്ടുപോയി നിർത്തുക. അപ്പൊ അവിടെയുള്ള നേതാക്കന്മാർ ചോദിച്ചു, ഞങ്ങ അവിടെയുള്ള നേതാക്കന്മാർക്ക് രാജ്യസഭയിൽ മത്സരിക്കണ്ടായോ? അതിനൊന്നും ചാൻസ് കൊടുത്തില്ല. രാഹുൽ ഗാന്ധിയും എല്ലാ കെ സി വേണുഗോപാലൊക്കെ തീരുമാനിച്ച് അഭിഷേകിനെ അവിടെ കൊണ്ട് നിർത്തുന്നു. പക്ഷെ അവിടെ എലക്ഷൻ മാനേജ് ചെയ്യാൻ കഴിവുള്ള കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് നേതാക്കന്മാരില്ലാതെ പോയി. അതാണ് കെ സി വേണുഗോപാൽ എല്ലായിട എല്ലായിടത്തും ഫെയിലിയറായി എന്ന് പറയുന്നത്. രാജസ്ഥാനിൽ ഫെയിലിയർ ആകുന്നു, കർണാടകയിൽ ഫെയിലിയർ ആകുന്നു, എല്ലായിടത്തും. കാരണം നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സ് ഇന്നും കെ സി വേണുഗോപാലിന് മനസ്സിലായിട്ടില്ല. കെ സി വേണുഗോപാലിന്റെ ധാരണ എനിക്ക് തോന്നുന്നത് ഒരു ഒരു സീനിയർ പൊളിറ്റീഷ്യൻ പറഞ്ഞതാണ്, ഈ ഈ പറയുന്ന നെഹ്റു ഫാമിലി പറയുന്ന അതേപോലെ കേൾക്കുന്ന ആൾക്കാരാണ് നോർത്ത് ഇന്ത്യയിലെ രാഷ്ട്രീയക്കാരെന്നുള്ള ധാരണയാണ് കെ സി വേണുഗോപാലിന്റെ ധാരണ. അല്ലായിരുന്നുവെങ്കിൽ ഇവിടുന്ന് ഒരു കാൻഡിഡേറ്റിന് ഡൽഹിയിൽ നിന്ന് അങ്ങോട്ട് ഫോഴ്സ്ഫുള്ളി കൊണ്ടുപോകുമ്പോൾ അവിടെ പ്രശ്നമുണ്ട്. എന്നാണ് അവിടെ പ്രശ്നം? ശരിക്കും കോൺഗ്രസ് ഹൈക്കമാൻഡിനെതിരെയും കോൺഗ്രസിന്റെ നേതാക്കൾ നേതാക്കൾക്കെതിരെയും ആ അവിടെ കോൺഗ്രസിന്റെ മന്ത്രിമാരും മറ്റും പ്രശ്നം ഉണ്ടാക്കിയത് എന്നാണ് ആദ്യമായിട്ട് ഈ പറയുന്ന പ്രാണപ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ട് അവിടെയുള്ള മന്ത്രിമാര് എം എൽ എമാർക്കും അവിടെ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. കോൺഗ്രസ് ഹൈക്കമാൻഡ് മുഖം തിരിഞ്ഞു. അത് കേരളത്തിലെ കുറച്ച് മുസ്ലിം ഗ്രൂപ്പുകളെ പ്രീണപ്പെടുത്തുവാൻ വേണ്ടി കോൺഗ്രസ് അതിൽ പങ്കെടുക്കണ്ട എന്ന് ഹിമാചലിലുള്ള നേതാക്കന്മാരോടും പറഞ്ഞു. അന്ന് മുതൽ അവിടെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്തു. അവസാനം എന്താണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്? ഇരുപത്തിരണ്ടോളം എം എൽ എമാർ ആവശ്യപ്പെടുകയാണ് അവിടുത്തെ മുഖ്യമന്ത്രി സുക്കു അയാളെ മാറ്റുവാൻ വേണ്ടി. അതായത് ഹിമാചലിലും കോൺഗ്രസ് മന്ത്രിസഭ തകരുന്നു. ഇതിങ്ങനെ പോവുകയാണ്. ഓരോ ദിവസം കൂടുമ്പോൾ കോൺഗ്രസ് പാർട്ടിയിലുള്ള നേതാക്കന്മാർ കൊഴിഞ്ഞു പോകുന്നു, മന്ത്രിസഭകൾ താഴെ വീഴുന്നു. ഇത് ബി ജെ പിയുടെ കളിയാന്നോ എന്റെ ചോദ്യമാണിത്. നിങ്ങൾ വോട്ടിംഗ് നടത്തുന്നു, നിങ്ങളുടെ ഒരു കാൻഡിഡേറ്റിനെ വിജയിപ്പിക്കുന്നില്ല, അവിടെ ക്രോസ് വോട്ടിംഗ് വരുന്നു, ആറോളം എം എൽ എമാർ മാറി വോട്ട് ചെയ്യുന്നു, അവിടെ ബി ജെ പിയുടെ കാൻഡിഡേറ്റ് ജയിക്കുന്നു, ലോട്ടിട്ടിട്ട് ടോസ് ഇട്ടിട്ട് ജയിക്കുന്നു, ഒരേ വോട്ട് ഒരേപോലെയാകുന്നു, ജയിക്കുന്നു. എന്നിട്ട് അവിടെ ആറോളം എം എൽ എമാര് നേരെ Haryana പഞ്ച്കു പഞ്ച്കുളയിലോട്ട് വരുന്നു. ഇന്ന് രാവിലെ ആണെങ്കിൽ ഇപ്പം ഇപ്പം ഒരു അവിടുത്തെ ഒരു മറ്റൊരു മന്ത്രിയും രാജിവെച്ചു ആ മന്ത്രിസഭയിലെ. അതാ അതേപോലെ ഇരുപത്തിയാറോളം കോൺഗ്രസിന്റെ എം എൽ എമാര് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെടുന്നു അവിടെ മുഖ്യമന്ത്രിയെ മാറ്റുവാൻ. സംഭവം പോയ പോക്ക് കണ്ടോ? അതാണ് ഇപ്പോഴത്തെ കോൺഗ്രസ് ഹൈക്കമാൻഡിന് ഇത് മാനേജ് ചെയ്യാൻ കഴിയുന്ന കഴിയുന്നില്ല. അവിടെയാണ് കെ സി വേണുഗോപാൽ ഫെയിലിയറായി പോയത്. ഇനി അടുത്ത പ്രാവശ്യം കെ സി വേണുഗോപാൽ രാജസ്ഥാനിൽ ഏത് എവിടെ പോയി രാജ്യസഭയിൽ മത്സരിക്കുക? അടുത്ത ചോദ്യമാണ്. കാരണം അടിച്ചേൽപ്പിച്ചാൽ ഇപ്പൊ നടക്കില്ല. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അതായത് പഴയ കുടുംബ രാഷ്ട്രീയം ഇനി ഇന്ത്യയിൽ ശരിയായിട്ട് പ്രോപ്പറായിട്ട് നടക്കാൻ പോകുന്നില്ല. ഇപ്പൊ കണ്ടില്ലേ, റായ്ബറേലി പോലും ഇനി അവിടെ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചാൽ പോലും തോറ്റുപോകുന്നാ പറയുന്നത്. മൂന്നോ നാലോ പേരുടെ സർവേ ഓൾറെഡി പുറത്തു വന്നു കഴിഞ്ഞു. അതായത് കോൺഗ്രസിന് ഒരു സീറ്റ് പോലും കിട്ടത്തില്ലെന്നാ പറയുന്നത്. പതിമൂന്ന് പന്ത്രണ്ട് സീറ്റ് ഇവര് എസ് പി സമാജ്വാദി പാർട്ടി കൊടുത്തിട്ടുണ്ട്, ഒരു സീറ്റ് പോലും. ആ രീതിയിലോട്ടായി മാറി.
അതിൻ്റെ കാരണം എന്തുവാ? കോൺഗ്രസിൻ്റെ നേതൃത്വവും ഹൈക്കമാൻഡ് ഈ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തൊരു മൊണ്ണ. ഇതാണ് കാരണം. പണ്ടത്തെ നേതാക്കന്മാരെങ്ങനെയായിരുന്നു കോൺഗ്രസിനെ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇപ്പൊ അഹമ്മദ് പട്ടേൽ, അതേപോലെ ഓസ്കാർ ഫെർണാണ്ടസ്, ഇങ്ങനെയുള്ള നേതാക്കന്മാരൊക്കെ ഇപ്പൊ രാജ്യസഭാ ഇലക്ഷൻ വരുമ്പോൾ പ്രോപ്പറായിട്ട് എലക്ഷൻ മാനേജ്മെന്റ് ഉണ്ട്, സ്ട്രാറ്റജിസ്റ്റ് ഉണ്ട്, അവരാണിത് പോയി മാനേജ് ചെയ്യുന്നത്. ഇപ്പം ഡി കെ ശിവകുമാർ എത്ര മനോഹരമായിട്ടാണ് കർണാടക മാനേജ് ചെയ്ത്. അതേപോലെ ഇപ്പോൾ ഭൂപീന്ദർ സിംഗ് ഹൂഡയും ഡി കെ ശിവകുമാറിനെയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഹിമാചലിലോട്ട് പറഞ്ഞു വിട്ടേക്കുന്നത്. അതിൻ്റെ കാര്യം എന്താ? കാരണം അവർക്ക് ഇത് മാനേജ് ചെയ്യാൻ അറിയത്തുള്ളൂ. ഇവിടെയാണ് സംഘടനാകാര്യ secretary K C Venugopal complete failure ആയേക്കുന്നത്. എവിടൊക്കെ കോൺഗ്രസിന്റെ ഇഷ്യൂ ഉണ്ട് അവിടെ ഒന്നും മാനേജ് ചെയ്യാൻ കെ സിയെ കൊണ്ട് പറ്റുന്നില്ല. അതുപോലെ ഹിമാചലിൽ അത് പ്രൂവ് ചെയ്തു. പല സ്റ്റേറ്റുകളിലും ഇപ്പൊ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന്, അതായത് ഇപ്പൊ ആസാമിൽ ഇലക്ഷൻ ഉണ്ടായി രാജ്യസഭ, അവിടെയും കോൺഗ്രസ് എം എൽ എമാർ മാറ്റി വോട്ട് ചെയ്യുന്നു. പിന്നെ ഇതിൻ്റെയൊക്കെ പിറകിൽ പ്രവർത്തിക്കുന്ന കാര്യം ഇത് ഓപ്പറേഷൻ ലോട്ടസ് ആണോ ഓപ്പറേഷൻ താമരയാണോ, ഇതെന്താ പുറകിൽ എന്താണ് ഇത് പെട്ടെന്ന് ഇത് ചേഞ്ച് ആകാനുണ്ടാകുന്ന കാരണം? അതിലേക്ക് കടക്കാം. പ്രധാനപ്പെട്ട കാരണം പ്രതീക്ഷയില്ല. അതായത് കോൺഗ്രസ് അടുത്ത പ്രാവശ്യം ഒരു കാരണവശാലും അടുത്ത ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തേക്ക് കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുത്തില്ല. കോൺഗ്രസിന് ശക്തമായ ഒരു ഹൈക്കമാൻഡും ഒരു കേന്ദ്ര നേതൃത്വവും ഇന്ന് പാർട്ടിയിലില്ല. രണ്ടാമത്തെ കാര്യം. പിന്നെ കരിസ്മാറ്റിക് ആയിട്ടുള്ളൊരു നേതൃത്വം കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ലാതെ പോയി. ഈ ചില ഫാക്ടേഴ്സ് വെച്ചിട്ടാണ് കോൺഗ്രസിനകത്ത് നിൽക്കുവാൻ നേതാക്കൾ തയ്യാറാകാത്തത്. അപ്പൊ അതിൻ്റെ കുറവാണ് ആദ്യം മാറ്റിയെടുക്കേണ്ടത്. പിന്നെ കോൺഗ്രസ് കേഡേഴ്സ് ഇല്ലാതായി. എന്താണ് ഗുലാം നബി ആസാദ് പറഞ്ഞത്? നാനൂറ് സീറ്റ് ബി ജെ പിക്ക് കിട്ടുവാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയാണ് ഈ കോൺഗ്രസ് പാർട്ടിയെ ഇത്ര മോശമായ രീതിയിലാക്കിയെടുത്തത്. ആലോചിച്ച് നോക്കുക, കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ നേതാവ് രാഹുൽ ഗാന്ധിക്ക് മത്സരിച്ച് ജയിക്കാൻ കേരളത്തിലൊരു മണ്ഡലമേ ഉള്ളൂ. അതിന് കാരണം ആരാ? അപ്പം ഇതിനാരാണ് റെസ്പോൺസിബിലിറ്റി, ഇതിനാരാണ് അക്കൗണ്ടബിലിറ്റി? എല്ലാത്തിനും ബി ജെ പിയെയും മോദിയെയും പഴിക്കുന്നൊക്കെ നിർത്ത്. അത് നിങ്ങളുടെ പോരായ്മ അങ്ങ് മാറ്റിയെടുക്ക്. അതിനുശേഷമാണ് മറ്റുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. കാരണം നിങ്ങൾക്കൊന്നിനും പറ്റുന്നില്ല, നിങ്ങളെ കൊണ്ടൊന്നും മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളെ കൊണ്ടൊന്ന് ഫോർകാസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്താണ് സംഭവിക്കാൻ പോകുന്ന പാർട്ടിക്കകത്ത് അതുപോലെ നിങ്ങൾക്ക് പ്രഡിക്റ്റ് ചെയ്യാനും നേരെ മുന്നിൽ കണ്ടിട്ട് അതിനൊരു മറുമരുന്ന് നോക്കാൻ പോലും നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല. പിന്നെന്ത് കോൺഗ്രസ് നേതൃത്വമാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്?
ഈ ചോദ്യം ചോദിക്കുമ്പം മറ്റുള്ള രീതിയിൽ തിരിച്ചു മാറ്റി വിടരുത്. ഇവിടെ കേരളത്തിൽ മാത്രമാണ് ഈ സംഭവം ഉള്ളത്. ഈ ഇലക്ഷനോടുകൂടി അതുമൊക്കെ തീരും. അതോടുകൂടി കോൺഗ്രസിന്റെ സംഭവമില്ലാതായി മാറും.